Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ മില്ലറ്റ് കൊണ്ടുള്ള ദോശ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര വാ ഒന്നര കപ്പ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. ഈ മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ജവാരിയാണ് എടുത്തേക്കുന്നത്. ഇത് ആക്ച്വലി എൻ്റെ ഫ്രണ്ട് അല്ലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വികാസ് അവൻ്റെ അവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാട്ടിൽ നിന്ന് അവർക്ക് ഈ ജവാരിയുടെ കൃഷിയുണ്ട്. അപ്പം ഞാൻ ഒന്നര വാട്ടി കപ്പ് ജവാരി എടുത്ത് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ ഉലുവ കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് കഴുകിയിട്ട് കുതിരാൻ വെച്ചേക്കുകയാണ് നാല് മണിക്കൂർ. അതിൻ്റെ കൂടെ ഞാൻ ഒരു അര വാട്ടിയിൽ കുറച്ച് കുറവാണ് ഉഴുന്നെടുത്തേക്കുന്നത്. കാരണം ദോശയ്ക്കാവുമ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഉഴുന്ന് കുറവാണ് യൂസ് ചെയ്യുന്നത്. ഇഡ്ഡലിക്കാണെങ്കിൽ നമ്മൾ ഒന്നര വാട്ടിക്ക് അര വാട്ടി ഉഴുന്ന് തികച്ചെടുക്കും. ഇത് ഉഴുന്ന് കുറച്ച് കുറച്ച് ദോശയ്ക്ക് കുറച്ച് കുറവ് ഉഴുന്നായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതും നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇതിന് നാല് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് പിന്നെ രാത്രി മുഴുവനും ഒരു എട്ട് മണിക്കൂർ ഇത് നമ്മൾ പുളിക്കാൻ വെക്കും. നന്നായിട്ട് പുളിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മില്ലെറ്റ് ദോശ ഇത് അരച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അരച്ചു വെച്ചിരുന്ന ജവാരി ഉഴുന്നും കൂടെ ദോശ ഉണ്ടാക്കാൻ അരച്ചതാണ്. അത് ഞാൻ അരച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നു. അതെൻ്റെ ഇച്ചിരി ടൈറ്റായിരുന്നു. അതിൽ ഞാൻ അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ കൺസിസ്റ്റൻസിയിലാക്കി. അപ്പം ഇന്ന് ഈ ദോശ ഇടുന്നത് രാത്രിയിലാണ്. മില്ലെറ്റ് ദോശ രാത്രിയിൽ ചുടാൻ വേണ്ടിയാണ്. അപ്പം ആക്ച്വലി ഞാൻ ദോശ ചൂടാറില്ല, കാരണം എനിക്ക് ദോശ ശരിയായിട്ട് വരുന്ന വരെ ഇരിക്കാനുള്ള പേഷ്യൻസ് ഇല്ല. അതുകൊണ്ട് ദോശ ഇന്ന് ചൂടാൻ പോകുന്നത് രുദ്രാണിയാണ്. അപ്പം ഈ മില്ലറ്റ് ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് രാത്രിയിലത്തെ ഡിന്നറ്. നമ്മുടെ തേങ്ങാ ചമ്മന്തി, ബാജരി ബാ ജവാരി ജവാരിയുടെ ദോശ. അപ്പം ദോശ എങ്ങനെ ചൂടുന്നെന്ന് കാണിക്കാം. നമ്മുടെ രുദ്രാണിയാണ് ദോശ ഉണ്ടാക്കുന്നത്. ദോശ നന്നായിട്ട് വരുന്നുണ്ട്. അതിൽ ബട്ടർ ഇട്ടാണ്, അല്പം ബട്ടറൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പുരട്ടുന്നുണ്ട്.
അപ്പം നമ്മുടെ ജവാരി കൊണ്ടുള്ള ദോശയും തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇത് ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ജവാരി കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ മില്ലറ്റ് നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിലും കടയിൽ മേടിക്കാൻ കിട്ടും. ഇതുപോലെ ദോശ ഉണ്ടാക്കി നോക്കണം. പലതരം മില്ലറ്റ്സ് കിട്ടും. ഇത് നമ്മൾ ജവാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് എപ്പോൾ രാത്രി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ രാത്രിയിൽ കഴിക്കാനാണേലും നല്ലതാണ്. ഷുഗർ ലെവലൊന്നും കൂടാതിരിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. പിന്നെ ഇനിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.